പ്രവീണെ കഴിഞ്ഞ് ഒരുപാട് പേര് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടും പ്രവീൺ എന്തുകൊണ്ട് പുറത്തായി? കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പുറത്തായ സമയത്ത് പ്രവീൺ ലാലേട്ടനോട് തന്നെ പറയുന്നുണ്ട്, ശരിയായ കാര്യമാണ് ലാലേട്ടൻ, ഞാൻ അവിടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്, പക്ഷെ ഒന്നും ഇടപെടാതെ ചുമ്മാ ഫുഡ് അടിച്ച് ഒരുപാട് പേരവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ഉദ്ദേശിച്ചത് നമ്മുടെ സാബുമാനെയാണ്. വേറെ എല്ലാവരും ഓരോ കണ്ടന്റും ഇടയ്ക്കിടയ്ക്കെങ്കിലും കൊടുക്കുന്നുണ്ട്. സാബുമാനാണ് വെറുതെ ഫുഡ് അടിച്ച് ഒന്നുമില്ലാതെ ചുമ്മാ നടക്കുന്നത്. അത് പ്രവീൺ ഉദ്ദേശിച്ചത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷെ പ്രവീണിന്റെ പുറത്താകാൻ പറ്റിയ കാരണം എന്താണെന്ന് വെച്ചാൽ പ്രവീൺ അനുമോളുമായിട്ട് കോമ്പോ പിടിക്കാൻ നോക്കി. ഈ കോമ്പോ പിടിക്കുമ്പോൾ ആൾക്കാർക്ക് അതറിയാം ഫേക്ക് കോമ്പോയാണ്. എന്നാന്ന് വെച്ചാൽ എന്തെങ്കിലും ഇത് വന്നു കഴിയുമ്പോൾ അനുമോൾക്കിട്ട് പ്രവീൺ മറ്റുള്ള ഗ്യാങ്ങിന്റെ കൂടെ കൂടി അനുമോളെ ഒരുപാട് കുറ്റം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ നിൽക്കാൻ വേണ്ടിയാണ് പ്രവീൺ അനുമോളെ കൂട്ടുപിടിച്ച് ഈ ഒരു ഗ്യാ ഒരു കോമ്പോ പിടിക്കാൻ നോക്കി. അത് ആളുകൾക്ക് മനസ്സിലായതുകൊണ്ടാണ് പ്രവീൺ പുറത്തായത്. അല്ലാതെ പ്രവീൺ അവിടെ കടന്ന് കളിച്ചോ അതൊന്നുമല്ല. പ്രവീൺ ഈ ആഴ്ച മാത്രം ആക്റ്റീവായിട്ടുള്ളൂ. അതിന് മുന്നേയൊക്കെ പ്രവീൺ ഒന്നുമില്ല. പ്രവീൺ എന്ന വ്യക്തി അവിടെ ഉണ്ടോയെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഞാൻ അതുപോലെ വീഡിയോ ഇതിന് മുന്നേ ഇട്ടതാണ്. പക്ഷെ ഇപ്പം പോകുന്നതിന് മുന്നേ ഒരാഴ്ച കുറച്ച് ആ ക്യാപ്റ്റനൊക്കെ ആയതുകൊണ്ട്, കിച്ചൺ ടീമിൽ ക്യാപ്റ്റൻ ആയതുകൊണ്ട് കുറച്ച് ആക്റ്റീവായി. പിന്നെ പ്രവീൺ പുറത്താവാൻ മെയിൻ കാരണം പ്രവീൺ തന്നെയാണ്. ഈ അനുമോളുമായിട്ട് കോമ്പോ പിടിക്കേണ്ട വല്ല ആവശ്യമുണ്ടാകും? ഒറ്റയ്ക്ക് നിന്ന് അനീഷൊക്കെ നിൽക്കുന്നവർ ഒറ്റയ്ക്ക് നിൽക്കുവാണെങ്കിൽ പ്രവീണൊക്കെ നല്ല നന്നായി സംസാരിക്കാൻ അറിയുന്ന ആളാണ്. പിന്നെ അവസാനം പോയിട്ട് അവർ അങ്ങനെയാണ്, അല്ലെ ഇവരിങ്ങനെയാണ്, ഇവർ മിണ്ടുന്നില്ല അവരും മിണ്ടുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. സ്വയം കുഴി പ്രവീൺ തന്നെയാണ് തോണ്ടിയത്. എന്തുകൊണ്ട് അനുമോളുമായിട്ട് കോമ്പോ പിടിക്കും? പണ്ടൊന്നും ഈ കോമ്പോയൊക്കെ ഇപ്പം ആളുകൾക്ക് ഇഷ്ടപ്പെടുത്തില്ല. ആളുകൾക്കറിയാം അത് ഫേക്കാണ്, അവിടെ നിലനിൽക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞാൽ ആരും വോട്ട് ചെയ്തില്ല. ഇതാണ് മെയിൻ റീസൺ പ്രവീൺ അവിടെ പുറത്ത്. പിന്നെ പ്രവീൺ ഈ ഒരാഴ്ചയാണ് കുറച്ചെങ്കിലും ഒന്ന് ആക്റ്റീവ്. അതിന് മുന്നേയൊക്കെ ഒരു ആക്റ്റീവ് അല്ലായിരുന്നു. പ്രവീൺ എന്ന വ്യക്തി അവിടെ ഉണ്ടായിരുന്നോ എന്ന് പോലും നമുക്ക്, ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടതാണ്, ലൈവ് കാണുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ കണ്ടന്റ് നല്ലപോലെ കൊടുക്കുക, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുള്ളൂ, ജനങ്ങൾ വോട്ട് ചെയ്ത് അവിടെ നിർത്തുള്ളൂ, അല്ലാത്തവർ പുറത്താവും. അത് പിന്നെ കറഞ്ഞിട്ടാ പറഞ്ഞിട്ടാ കാര്യമില്ല. പക്ഷെ പ്രവീൺ പറഞ്ഞ ലാലേട്ടനോട് പറഞ്ഞ കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. പ്രവീണയിലും കണ്ടന്റ് ഇല്ലാതെ ചുമ്മാ വെറുതെ നിൽക്കുന്ന സാബുമാനെ പോലെയുള്ളവർ അവിടെയുണ്ട്. അത് കറക്റ്റാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ പ്രവീൺ പുറത്താകാനുള്ള കാരണമാണ്. പ്രവീൺ പുറത്താകാൻ മെയിൻ കാരണം അനുമോളുമായിട്ടുള്ള കോമ്പയാണ്. അത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് മറ്റുള്ളവരെ കൈക്കലാക്കാനും രണ്ടുപേർക്കും അവിടെ നിലനിൽപ്പിന് വേണ്ടി പ്രവീൺ പ്രവീണാണ് കൂടുതലും. പ്രവീൺ അവിടെ നിലനിൽക്കാൻ അനുമോളുമായിട്ട് കൂടുതൽ നിൽക്കുവാണെങ്കിൽ അനുമോളെ സപ്പോർട്ടുകാർ പ്രവീണ വോട്ട് ചെയ്യും. അങ്ങനെയുള്ള ഒരു ധാരണ കണ്ടുകൊണ്ടായിരിക്കും പ്രവീൺ അനുമോളുമായിട്ട് കോമ്പ പിടിക്കാൻ നോക്കിയത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബ്. Bye bye.